യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ രണ്ടായിരത്തി പതിനേഴ് ദൈവം നമുക്ക് സമ്മാനിച്ചത് ഒത്തിരിയേറെ അനുഗ്രഹത്തിന്റെ വർഷമായിട്ടാണ്. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ നൂറാം വർഷത്തെ ആചരണമാണിത്. മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അനുതാപത്തിന്റെ വലിയൊരു സന്ദേശം മക്കൾക്ക് കൊടുക്കുകയുണ്ടായി. ജപമാലയുടെ ആവശ്യകത എന്തെന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഏത് സ്ഥാനമാണ് വഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുക. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പരിശുദ്ധ അമ്മയെ നമ്മൾ നമ്മുടെ മധ്യസ്ഥയായിട്ടും നമ്മുടെ ആവശ്യങ്ങളിൽ അറിഞ്ഞ് ഇടപെടുന്നവളായിട്ടൊക്കെയാണ് നമ്മൾ കാണുക. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഒരു കാതം അകലെയല്ലേ എന്ന് നമുക്ക് തോന്നുന്നില്ലേ? പരിശുദ്ധ അമ്മയുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ അമ്മയുടെ ജനനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ അറിയുന്ന അമ്മ, വിശുദ്ധ ലിഖിതത്തിൽ എഴുതിയിരിക്കുന്ന അമ്മ യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്ന് അല്പസമയം ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് കടക്കുക. അന്ന യോവാക്കിം ദമ്പതികളുടെ മകളാണ് അമ്മ. കുഞ്ഞുങ്ങളില്ലാതെ വേദനിച്ച് ജീവിച്ച ഒരു കുടുംബം. ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. പലപ്പോഴും നിരാശപ്പെടേണ്ട അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും പരമകാരുണികനായ ദൈവത്തിന് മനസ്സ് വെച്ചുകൊണ്ട് ധനവും മനവും തമ്പുരാനിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച ഒരു കുടുംബം. ഒരു നാൾ ആ കുടുംബത്തിന് ദൈവ തിരുസന്നിധിയിൽ ആരാധന അർപ്പിക്കുവാനുള്ള ഒരു കുറി വീണു. അങ്ങനെ അവർ ജെറുസലേമിലേക്ക് യാത്രയായി. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളില്ല എന്നൊരൊറ്റ കാരണത്താല് ആ ദമ്പതികളെ അതിനനുവദിക്കാതെ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകേണ്ട ഒരവസരമുണ്ടായിരുന്നു. ആ ഒരവസ്ഥ വളരെയധികം ഹൃദയ കാഠിന്യമുള്ളതായിരുന്നു. തന്റെ ഭർത്താവിന്റെ വേദന നിറഞ്ഞ ജീവിതം നോക്കിക്കൊണ്ട്, ആ വേദന നിറഞ്ഞ അവസ്ഥ നോക്കിക്കൊണ്ട് അന്ന ഒരു മരത്തിന് കീഴെ ഇരുന്ന് തമ്പുരാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു.
നാൽപ്പത് ദിനരാത്രങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് ജോവാക്യം കടന്നു പോവുകയാണ്. പിൽക്കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, കർത്താവും തന്റെ പരസ്യ ജീവിതത്തിന് മുമ്പ് നാൽപ്പത് ദിനരാത്രങ്ങളുടെ ഒരു യാത്രയിലേക്ക്, ഒരു പ്രാർത്ഥനയിലേക്ക് തന്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ പാഠം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കേണ്ടത്. നമ്മുടെ മാതാപിതാക്കളും ദൈവ തിരുസന്നിധിയിലേക്ക് നമ്മളെ കൈപ്പിടിച്ച് നടത്തുന്ന ആ വലിയ അനുഗ്രഹത്തിന്റെ അപ്പനമ്മയെ തീരണ്ടേ? എന്നാൽ ദൈവത്തിന്റെ പദ്ധതി നമ്മുടെ ചിന്തയ്ക്കും അതീതമാണ്. കർത്താവ് പറഞ്ഞിട്ടില്ലേ, എന്റെ പദ്ധതികൾ, എന്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളെ പോലെയല്ല എന്ന്. അവർക്കൊരു വാഗ്ദാനം കിട്ടി, നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ലഭിക്കുമെന്ന്. അവിടെ അന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ചു കൊള്ളാമെന്നുള്ള വലിയൊരു വാഗ്ദാനം. സ്നേഹം നിറഞ്ഞ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചു, പൊന്നോമന മകൾ. അവരുടെ വേദനകൾ കറുതി വർത്തിക്കൊണ്ട്, അവരുടെ നിരാശയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഒരു കുഞ്ഞിനെ ദൈവം തമ്പുരാൻ കൊടുക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി ശിരസ നിറവേറ്റാൻ ആ ദമ്പതികൾ തീരുമാനിച്ചപ്പോൾ പരിശുദ്ധ അമ്മയെ മൂന്ന് വയസ്സുള്ളപ്പോൾ ദേവാലയത്തിലേക്ക്, ദൈവത്തിന്റെ ശുശ്രൂഷയിലേക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. അമ്മയുടെ ജീവിതം, മൂന്ന് വയസ്സുള്ള കൊച്ചുമകൾ, മാതാപിതാക്കൾ ഉണ്ടായിരുന്നിട്ട് പോലും അനാഥത്വത്തിലേക്ക് അല്ലെങ്കിൽ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. സ്വന്തം അപ്പനും അമ്മയും കണ്ണുനീരോടെ, ചങ്കു പൊട്ടുന്ന വേദനയോടെ തിരിഞ്ഞ് വീട്ടിലേക്ക് നടന്നു. തന്റെ കൊച്ചുമകളെ പ്രാർത്ഥിച്ച് ദാനമായി കിട്ടിയവളെ ദൈവ തിരുസന്നിധിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട്. അമ്മയുടെ ബാല്യം അങ്ങനെയായിരുന്നു. അവിടെ മൂന്ന് വയസ്സ് മുതൽ അപ്പനമ്മയും ഉണ്ടായിരുന്നിട്ട് പോലും അനാഥത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട് അവളുടെ ഗുരുക്കന്മാർ പറഞ്ഞതനുസരിച്ച് ആ പിഞ്ചോമന മകള് ആ ദേവാലയത്തിൽ വളരുകയാണ്. ഒത്തിരി വേദനയുണ്ടായിട്ടുണ്ടാകും. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ചിന്തിക്കാം ഈ നിമിഷത്തിൽ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കുഞ്ഞുങ്ങളെ ഓർത്തൊന്ന് ചിന്തിക്കാം ഈ നിമിഷത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളിൽ അകന്നു പോകുന്ന അവസരങ്ങളിൽ എന്തുമാത്രം വേദന നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും.
പലപ്പോഴും പറയാറില്ലേ, ദൈവം തന്ന കുഞ്ഞുങ്ങളെ ദൈവം എടുക്കുന്ന വേദനയെക്കുറിച്ച്, ഒത്തിരി മാതാപിതാക്കളുടെ ചങ്ക് പൊട്ടുന്ന വേദനയെക്കുറിച്ച്. ഇതിനൊക്കെ ഉത്തരം പരിശുദ്ധമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവം തരുന്നുണ്ട്. ആ കുഞ്ചുമകള് അങ്ങനെ ആ ദേവാലയത്തിൽ വളരുകയാണ്. പതിനാല് വയസ്സായപ്പോൾ ഇനി അവളെ അവിടെ നിർത്തുവാൻ സാധ്യമല്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആ ദേവാലയത്തിലെ പുരോഹിതരും മറ്റുള്ളവരും വന്നു ചേർന്നു. കാരണം പ്രായപൂർത്തിയായി കഴിയുമ്പോൾ പിന്നെ പെൺകുട്ടികൾക്ക് അവിടെ നിൽക്കാൻ സാധ്യമല്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആരാലും വലിച്ചെറിയപ്പെടേണ്ട ഒരു മകളല്ല ഇവള്. ദൈവത്തിന്റെ ജ്ഞാനത്തിലും ബോധത്തിലും ബുദ്ധിയിലും വളർന്നു വന്ന മകളാണത്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ മേലെ വലിയൊരു ആകുലത ആ വൈദികർക്കുണ്ടായി. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം മുന്നോട്ട് പോയത്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഒത്തിരിയേറെ വേദനകൾ സഹിച്ചുകൊണ്ട് രക്ഷാകര പദ്ധതി ഏറ്റെടുത്ത പരിശുദ്ധ അമ്മയെ എത്ര പേർക്ക് ധ്യാനിക്കാൻ സാധിക്കുന്നുണ്ട്? ആ അമ്മയെക്കുറിച്ചാണ് ഈ നമ്മൾ ധ്യാനിക്കുക എന്ന്. പരിശുദ്ധ അമ്മയുടെ വണക്കത്തിന് വേണ്ടി സഭ തീരുമാനിച്ചുറപ്പിച്ച ഒരു മാസമാണ് മെയ് മാസം. മെയ് വണക്കത്തിന്റെ മക്കളായി ഒത്തിരി ക്രിസ്തീയ മക്കളുണ്ട് ഇന്ന് ഈ ലോകത്തില്. ജപമാലയിലൂടെ വണക്കമാസത്തിലൂടെ ഒത്തിരിയേറെ മക്കൾ അമ്മയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും അമ്മ നമ്മളിൽ നിന്ന് ഒരു പിടി അകലെയാണ്. യൗവനത്തിൽ വൈദ്യവും അനുഭവിച്ചവളാണ്. ആ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുക, അമ്മയുടെ ഇടപെടലിനെ കുറിച്ച് നമ്മൾ ഇന്നിവിടെ ധ്യാനിച്ച് മനസ്സിലാക്കുക. യേശു ഏറ്റവും സ്നേഹം നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ പ്രിയ മക്കളെ, അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു വലിയ സംഭവം, അല്ലെങ്കിൽ രക്ഷാകര പദ്ധതിക്ക് തുടക്കമിട്ട ഒരു സംഭവം പലപ്പോഴും നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. നമ്മുടെ പള്ളികളില്, വചന ശുശ്രൂഷ വേളകളില്, കൊച്ചു കൊച്ചു ധ്യാനങ്ങളില്, പ്രാർത്ഥനാ സമൂഹങ്ങളിലൊക്കെ ഈ വചനത്തെക്കുറിച്ച് ധാരാളം ധാരാളം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ്. ഇവിടെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, പരിശുദ്ധ അമ്മയെക്കുറിച്ച് അവൾ നല്ലൊരു മധ്യസ്ഥയാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ വേദനകളിൽ പങ്കുചേർന്ന് അവർ അപമാനത്തിലേക്ക് നയിക്കാതെ കൈപ്പിടിച്ച് നടക്കുന്ന ഒരമ്മയെക്കുറിച്ചാണ് പലപ്പോഴും നമ്മൾ ഈ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ധ്യാനിക്കുക, അല്ലെങ്കിൽ കണ്ടെത്തുക. ഇവിടെ പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രചോദനത്താൽ നമ്മൾക്കൊരു വേറെ ചിന്തയാണ് ദൈവം തമ്പുരാൻ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക.
പരിശുദ്ധമ്മയുടെ സ്നേഹത്തിലേക്ക് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധമ്മ ഈ കാനായിലെ കുടുംബത്തില് ചെന്നപ്പോൾ കർത്താവിനെയും അവരുടെ ശിഷ്യന്മാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായം ഇതിനെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. കർത്താവും ശിഷ്യന്മാരും ആ കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ട്. പരിശുദ്ധമ്മ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി ആ കുടുംബത്തിലെ അമ്മയെന്ന പോലെ അവരുടെ ഇടയിൽ അവരെ പരിചരിച്ചും മറ്റും അവിടെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് മനസ്സിലായത് വിളമ്പുവാനുള്ള വീഞ്ഞ് തീർന്നു പോയിരിക്കുന്നു. ആദിമകാല സമൂഹത്തിൽ വീഞ്ഞ് തീർന്നാലുണ്ടാവുന്ന അപമാനം അത് പറഞ്ഞറിയിக்க വയ്യ. അത്രമാത്രം അപമാനത്തിന്റെ ആ വലിയ ചുഴിയിലേക്ക് അവർ വലിച്ചെറിയപ്പെടും. മറ്റുള്ളവർ കളിയാകും. കാരണം ഇന്നത്തെ പോലുള്ള കല്യാണമല്ലല്ലോ അന്ന്. ഒരാഴ്ചയും പത്ത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു കല്യാണത്തിന്റെ അവസ്ഥയുണ്ട്. കാരണം വിരുന്നുകാർ വന്നു കഴിയുമ്പോൾ അവര് പെട്ടെന്നൊന്നും കടന്നു പോവില്ല. ഈ പത്ത് ദിവസവും മണവാളനും മണവാട്ടിക്കുമൊപ്പം അവർ ആഹ്ലാദിച്ചു കഴിയുന്നു. പ്രധാനമായിട്ടും വിളമ്പാനുള്ള വീഞ്ഞ് അവർ കരുതിയിരിക്കണം. എന്നാൽ ഇവിടെ ഇതാ വീഞ്ഞില്ല എന്നുള്ളൊരു വാർത്ത അടുക്കളയിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി. വിരുന്നുകാരത് കേട്ടില്ല, പക്ഷേ പരിശുദ്ധ അമ്മ അത് കേട്ടു. അമ്മയ്ക്കത് മനസ്സിലായി. അതിന്റെ വേദന എന്തെന്ന് തിരിച്ചറിഞ്ഞവളാ. കൊച്ചുനാൾ മുതലേ വേദന എന്തെന്ന് അനുഭവിച്ചറിഞ്ഞ് ജീവിച്ചവളാ. ആ അമ്മ തന്റെ പ്രിയപുത്രനോട് പറയുന്നുണ്ട്, മകനെ, അവർക്ക് വീഞ്ഞില്ല. യേശു ഇത് കേട്ടുകൊണ്ട് പറയുന്ന വാക്കുകളാണ് ഏറ്റവും അധികം ധ്യാനിക്കാനുള്ളത്. ഒത്തിരി വലിയ ചിന്തകളിലേക്ക്, ചിന്തകൾ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നൊരു വചനമാണത്. ഏറ്റവും വേദനയുടെ ഒരു വചനം, കർത്താവിന് രക്ഷാകര പദ്ധതിക്ക് തുടക്കം കുറിക്കുന്ന വചനം, അവന്റെ പീഡാസഹനത്തിന് തുടക്കം കുറിക്കുന്ന ഒരു വചനമാണത്. അവൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു മനുഷ്യന്റെ സമയം അടുക്കുന്നത് എപ്പോഴാ? നമ്മൾ പറയാറില്ലേ സാധാരണഗതിയിൽ, അവന്റെ സമയമെടുത്തു, അല്ലെങ്കിൽ അവന്റെ സമയമായി എന്നൊക്കെ പറയുന്നത് ഒരുവന്റെ മരണം അടുക്കുമ്പോഴാണ്. ഇവിടെ കാനായിലെ കല്യാണത്തിന് കർത്താവ് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വചനം അവിടെ അമ്മയോട് പറഞ്ഞത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല.
പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ ചങ്കിലേക്ക് ഒരു വാൾ തറച്ചു കയറുകയാണ്. അന്ന് ദേവാലയത്തിൽ വെച്ച് ശിമിയോൻ പറഞ്ഞ വാക്കുകളുടെ തുടക്കം കാനായിലെ കല്യാണത്തിൽ വെച്ച്. ഈ വിശുദ്ധ ലിഖിതം മുഴുവൻ വായിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വേദന തളം കെട്ടി നിൽക്കുന്ന വാക്കുകള് വളരെ രഹസ്യമായിട്ടാണ് വചനത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. വചനം ഒരു മിസ്റ്ററിയാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു നിധിയാണത്. കർത്താവ് തന്നെ ഒത്തിരി പേരെ പറഞ്ഞിട്ടില്ലേ? യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയമക്കളെ, പരിശുദ്ധമ്മ ഈ വാക്ക് കേട്ടപ്പോൾ, തന്റെ പ്രിയപുത്രന്റെ നാവിൽ നിന്ന് ഈ വാക്ക് കേട്ടപ്പോൾ പെട്ടെന്ന് ചങ്കിടിച്ചു പോയി. അവന്റെ ഹൃദയത്തിലേക്ക് അമ്മയുടെ ആ വേദന ആഴ്ന്നിറങ്ങി. ഞാൻ പറഞ്ഞത് എന്താണ് എന്റെ അമ്മയോട്? എന്റെ സമയമായിട്ടില്ല എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവളുടെ മുഖഭാവം അത് വ്യക്തമാക്കുന്നുണ്ട്. തന്റെ മകനിലേക്ക്, തന്റെ മകന്റെ കണ്ണുകളിലേക്ക് നോക്കുവാൻ പിന്നെ ആ അമ്മയ്ക്ക് ശക്തിയില്ല. കാരണം തിരിച്ചറിഞ്ഞു മകന്റെ വേദനയെ. കാരണം പ്രിയപ്പെട്ടവരെ, അവൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ അതേ സമയം അവന്റെ കുരിശുമരണത്തിലേക്കുള്ള ദൂരത്തിന്റെ കുറവിനെ കുറിച്ചാ സംസാരിക്കുക. താൻ അനുഭവിക്കാൻ പോകുന്ന ആ വലിയ പരിത്രാണ കർമ്മത്തിന്റെ വേദനയെക്കുറിച്ചാ അവൻ ചിന്തിച്ചത്. പറയാതെ ആ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, നിനക്കറിയോ, നീ പറഞ്ഞതുവഴി, നിന്റെ നാവിൽ നിന്ന് ഈ വചനം എന്നോട് പറഞ്ഞതുവഴി നീ എന്റെ പീഡാനുഭവത്തിന്റെ സമയത്തെ ചുരുക്കുകയാണ്. ഒത്തിരി വേദനയുള്ള വചനം. പലപ്പോഴും നമ്മളിങ്ങനെയൊന്നും ധ്യാനിക്കാറില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഈ കാനായിലെ കല്യാണ വിരുന്നിലെ ഈ അത്ഭുതത്തില് ദൈവം എന്താണ് എന്നോട് പറയാൻ ആഗ്രഹിച്ചത് എന്നതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ തമ്പുരാൻ വെളിപ്പെടുത്തി തന്ന വചനത്തിന്റെ ആ മാധുര്യമായിരുന്നു ഇത്. ഒത്തിരിയേറെ കരഞ്ഞുപോയി. അവന്റെ തിരുമുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഒത്തിരിയേറെ കരഞ്ഞുപോയി. ഞാൻ എന്റെ അമ്മയെ ഓർക്കുന്നു ആ സമയം. ചെറുപ്പത്തിൽ വൈധവ്യം അനുഭവിക്കേണ്ടി വന്ന അമ്മ. എന്റെ അമ്മയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അനുഭവിച്ച വേദന ഒന്നും തന്നെ എന്റെ അമ്മ അനുഭവിച്ചിട്ടില്ല. മാനുഷിക തലത്തിൽ നോക്കുമ്പോൾ നമ്മുടെ അമ്മമാരും ഒത്തിരിയേറെ വേദന സഹിച്ചവരാ. പ്രത്യേകിച്ച് അമ്മമാരുടെ ദിനം ആചരിക്കുന്ന മാസമാണ്. എല്ലാ അമ്മമാർക്കും വേണ്ടി നീക്കിവെച്ചൊരു ദിനം.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പ്രിയ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുമ്പോൾ ആദ്യം നമ്മുടെ പെറ്റ അമ്മയെക്കുറിച്ച് ഓർക്കണം. നമ്മുടെ അമ്മയെ കൂടാതെ, കാരണം നാലാം പ്രമാണം പറയുന്നില്ലേ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിനെ കുറിച്ച്. കർത്താവിന്റെ വചനങ്ങള് പഴയ നിയമം പൂർത്തിയാക്കലാണ് കർത്താവ് ചെയ്തത്. അന്ന് അവൻ മോശയ്ക്ക് കൊടുത്ത വചനത്തിന്റെ ആ കൽപ്പലകളിൽ എഴുതിയ വചനം അവൻ ഓർക്കുകയാണ്. നാലാം പ്രമാണത്തെ, മാതാപിതാക്കന്മാരെ അനുസരിക്കണം. എല്ലാ വചനങ്ങളുടെയും നിവൃത്തിയാണ് ഈ കാനായിലെ വചനഭാഗങ്ങൾ. അമ്മ പറയുന്നുണ്ട് പരിചാരകരോട്, അവൻ പറയുന്നത് ചെയ്യുവിൻ. അമ്മയ്ക്കറിയാം, അമ്മ പറഞ്ഞാൽ മകൻ കേൾക്കും. അത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയൊരു ധൈര്യം, അത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഊർജം. എന്തു കാര്യമുണ്ടെങ്കിലും വീട്ടിൽ അപ്പനോട് പറയുന്നതിന് മുമ്പ് നമ്മൾ അമ്മയുടെ അടുത്ത് ചെന്ന് പറയും. അമ്മ പറഞ്ഞാൽ അപ്പം കേൾക്കും. ഇവിടെ അമ്മ പറഞ്ഞാൽ യേശുവും കേൾക്കും. ഒരിക്കലും തട്ടിക്കളയില്ല ആ വചനം. എന്നിരുന്നാലും പരിശുദ്ധ അമ്മയെ എന്റെ ജീവിതത്തിന്റെ അമ്മയായിട്ട് എടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഫാത്തിമയിൽ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടതിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വർഷത്തില് സഭാപിതാക്കന്മാർ ഒത്തിരിയേറെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട പരിശുദ്ധമ്മയെക്കുറിച്ചുള്ള വചനങ്ങൾ നിവൃത്തിയാകുന്ന ഈ സമയത്ത് നമ്മൾ ധ്യാനിക്കണം. അന്ന് പ്രത്യക്ഷപ്പെട്ട അമ്മ എന്റെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെപ്രകാരമാണ്. ഇവിടെ അമ്മയുടെ വചനം കേട്ടുകൊണ്ട്, അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് അവിടുത്തെ പരിചാരകർ പ്രവർത്തിക്കുന്നുണ്ട്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുന്ന മറ്റൊരത്ഭുതം. എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം? കർത്താവിന് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരമൊരു അത്ഭുതം പ്രവർത്തിച്ചത്? അവർക്ക് വീഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഇത്രമാത്രം നീണ്ട ഒരു വേദനയുടെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഈ ഒരു വചനഭാഗത്തിലെ ആ മാധുര്യത്തിലേക്ക് നമ്മൾ ധ്യാനിക്കുകയാണ്. പലപ്പോഴും പറയാറില്ലേ, നമ്മുടെ ജീവിതത്തില് എന്റെ സ്വഭാവം മാറ്റാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ശീലിച്ചു പോയതാ, ഞാൻ ശീലിച്ചു പോയി എന്റെ സ്വഭാവം മാറ്റുവാൻ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്റെ തഴക്ക ദോഷങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാൻ എനിക്ക് ഒത്തിരിയേറെ വേദനയുണ്ട്. സാധിക്കില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ?
എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ശീലിച്ചു പോയി. ശീലിച്ചു പോയ കാര്യങ്ങൾ മാറ്റുവാൻ സാധ്യമല്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വചന പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഈ കാനായിലെ കല്യാണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ഓരോ ചിന്തകളും നിന്റെ ഓരോ സ്വഭാവങ്ങളും മാറ്റുവാൻ സാധിക്കുമെന്ന്. ദൈവത്തിന് നന്ദി പറയാം നമുക്ക് ഈ സമയം. തമ്പുരാനെ സ്തുതിച്ച് ആരാധിക്കാം ഈ സമയത്ത്. ഉള്ളിന്റെ ഉള്ളില് അവന് വേണ്ടിയുള്ള സ്തുതികൾ ഉയരണം. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളായിട്ട് മാറാതെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ഈ വചനത്തെ ആഴത്തിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് ഈ ദൈവത്തിന്റെ വചനം പുഷ്പിക്കുവാനുള്ള വഴിയൊരുക്കണം നമ്മൾ. എന്നാൽ മാത്രമേ ഈ വചനം നമ്മുടെ ജീവിതത്തില് വിളവ് തരുകയുള്ളൂ. വെള്ളമായി കൽഭരണികളിൽ നിറഞ്ഞ ആ ഒരു ജലത്തെ യേശു വീഞ്ഞാക്കി മാറ്റി. വീഞ്ഞിന്റെ രുചിയാണോ വെള്ളത്തിനുള്ളത്? വീഞ്ഞിന്റെ നിറമാണോ വെള്ളത്തിനുള്ളത്? വെള്ളം പോലെ ഇരിക്കുന്ന നമ്മുടെ ജീവിതത്തെ വീഞ്ഞാക്കി മാറ്റുവാൻ കഴിവുള്ളവനാണവൻ. രുചിയും നിറവും മണവും മാറ്റിക്കൊണ്ട് സ്ഥായിയായ നമ്മുടെ സ്വഭാവങ്ങളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറിപ്പോകും, നമ്മുടെ സ്വഭാവങ്ങൾ മാറിപ്പോകും. ദൈവ തിരുമനസ്സിന് ചേർന്ന വണ്ണം ജീവിക്കുവാനുള്ള ഒരു വഴിയൊരുങ്ങും. പ്രിയപ്പെട്ടവരെ, കാൽവരി മലയില് മൂന്നാണിമേൽ അവൻ പിടഞ്ഞു തീരുന്നതിന് മുമ്പ് ഈ വീഞ്ഞിനെയും അവൻ വേറൊരു സാദൃശ്യത്തിലേക്ക് മാറ്റുകയുണ്ടായി, തന്റെ രക്തത്തിലേക്ക്. പച്ചവെള്ളമായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് നിറവും മണവും രുചിയും കൊടുത്തുകൊണ്ട് മനുഷ്യന് ആനന്ദം കൊടുക്കുന്ന ഒരു വീഞ്ഞാക്കി മാറ്റിയപ്പോൾ ആ വീഞ്ഞിൽ നിന്ന് അവൻ തന്റെ രക്തത്തെയാണ് ദൈവമക്കൾക്കായി കൊടുത്തത്. എന്തിനു വേണ്ടിയിട്ടാ? ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട്, സകലവിധ പൈശാചിക ശക്തികളുടെ മേലും അധികാരം കൊടുത്തുകൊണ്ട് അമ്മയുടെ ജീവിതമാണ് ഇവിടെ നിഴലിക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ കരഞ്ഞു പ്രാർത്ഥിക്കണം. അവളുടെ ജപമാല കയ്യിലെടുക്കുമ്പോൾ കരഞ്ഞു പ്രാർത്ഥിക്കണം. കാരണം എന്താണെന്നറിയാവോ? സ്വർഗത്തിലെ ദൂതൻ അവളുടെ മുമ്പിൽ വന്നു പറഞ്ഞു, കൃപ നിറഞ്ഞവളേ എന്ന് പറഞ്ഞപ്പോൾ ആ ദൂതൻ പോലും വിറച്ചുപോയി എന്നാ പറയുക. എന്താ കാരണം എന്നറിയാവോ? ഏതു ശക്തിയെയാണോ സ്വർഗത്തില് മാലാഖമാർ ആരാധിച്ചു കൊണ്ടിരുന്നത്, ഏതു ശക്തിയെയാണോ മാലാഖമാർ സ്തുതിച്ചു പാടിച്ചുകൊണ്ടിരുന്നത്, അതേ അഭിഷേകത്തെ, അതേ കൃപയെ ഈ ഭൂമിയിൽ ഒരു സ്ത്രീയിൽ കണ്ടപ്പോൾ അറിയാതെ കൈകൂപ്പിപ്പോയി. ദൈവത്തിന്റെ ദൂതൻ പോലും കൈകൂപ്പിപ്പോകുന്ന അവസ്ഥ. അതാണ് പരിശുദ്ധ അമ്മ. കൃപ നിറഞ്ഞവളെ എന്ന് പറയുന്നത് അനുഗ്രഹത്തിന്റെ മേഖലകളിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. കൃപ എന്നാൽ സഹിക്കാനുള്ള കഴിവാണത്. സഹിക്കാനുള്ള കഴിവിനെയാണ് കൃപ നിറയുക എന്ന് പറയുക. എന്റെ ഈശോയെ, എന്റെ ജീവിതത്തിലേക്ക് നീ കൃപ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, സഹിക്കാനുള്ള കഴിവിനെയാണ് നീ പ്രാർത്ഥിക്കുക. ആ കഴിവ് നിറഞ്ഞവളായിരുന്നു പരിശുദ്ധ അമ്മ. യുഗാന്ത്യം മുതലേ ദൈവം തീരുമാനിച്ചുറപ്പിച്ച പരിശുദ്ധ അമ്മ. ദൈവപുത്രന് ജന്മം കൊടുക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്തവള്. ഒന്ന് പത്രോസ് പതിനെട്ട് പത്തൊമ്പത് തിരുവചനത്തിന്റെ പൂർത്തീകരണം. അനശ്വരമായ വെള്ളിയാലോ സ്വർണത്താലോ അല്ല, മറിച്ച് കുഞ്ഞാടിൻ്റേതുപോലുള്ള യേശുവിന്റെ അമൂല്യ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെടുവാൻ വേണ്ടി ദൈവം തീരുമാനിച്ചുറപ്പിച്ച പരിശുദ്ധ അമ്മ. ആ അമ്മയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. കുരിശിൻ ചാരെ വെച്ച് യോഹന്നാന് പരിശുദ്ധ അമ്മയെ കൊടുത്തപ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇവിടെ യോഹന്നാൻ അമ്മയുണ്ടായിരുന്നു. വചനത്തിൽ പറഞ്ഞ അമ്മ സെബദിയുടെ അമ്മ, ഈ സെബദിപുത്രന്മാരുടെ അമ്മ നല്ല അമ്മയായിരുന്നു. കാരണം എന്താ? രണ്ടു മക്കളും കർത്താവിന്റെ ഇടതും വലതുമായിരിക്കുവാൻ ആഗ്രഹിച്ചവളാണ്. നല്ലൊരമ്മയല്ലേ അത്? എന്നിട്ടും എന്തിനാ അവന് അമ്മയെ കൊടുത്തത്, അവന് പരിശുദ്ധ അമ്മയെ കൊടുത്തത്? അവനൊറ്റയായിരുന്നു. അവനെപ്പോഴും ഒറ്റയായിരുന്നു കർത്താവിനെ പോലെ. അതുകൊണ്ടല്ലേ അവന്റെ സുവിശേഷങ്ങളും മറ്റുള്ളവരിൽ നിന്ന് മാറി നിൽക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിൽ നിന്ന് മറ്റു സുവിശേഷങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇവന്റെ സുവിശേഷം വേറിട്ട് നിൽക്കുകയാണ്. പരിശുദ്ധമ്മയോട് കൂടെ ജീവിക്കുന്ന മക്കള് ഇതുപോലെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കേണ്ടവരാ. വചനധ്യാനം, വചന സൗഖ്യം ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് സഹനത്തിന് വേണ്ടി, സഹനത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധമേ ദൈവമാതാവേ, ദൈവത്തിന്റെ മാതൃത്വം അനുഭവിക്കുവാൻ നീ ഇടയാക്കിയ ആ വലിയ സ്നേഹത്തിലേക്ക് ഞങ്ങളിതാ കൈകൂപ്പുന്നു. സഹരക്ഷയായ അമ്മ സഹനത്തിന്റെ പൂർത്തീകരണമായ അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ മധ്യസ്ഥയായി, സന്തത സഹചാരിണിയായി നമ്മോട് കൂടി ഉണ്ടാകട്ടെ. മെയ് മാസത്തിലെ ഈ നല്ല ദിനങ്ങളെ കർത്താവിന് കാഴ്ചവെക്കാം. അമ്മയോടുകൂടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് അതിവണക്കം ആവശ്യമുള്ള പരിശുദ്ധമ്മയെ വണങ്ങിക്കൊണ്ട്, പരിശുദ്ധമ്മയെ അതിവണക്കമാണ് നമ്മൾ കൊടുക്കേണ്ടത്. സഭാ പിതാക്കന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെയാണ്. ദൈവ തിരുമനസിന് മുമ്പിൽ പരിശുദ്ധമ്മയുടെ ചാരയായിരുന്നു കൊണ്ട് പരിശുദ്ധാത്മ നിറവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിലെല്ലാവരിലേക്കും ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.